ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെരിയ മുതൽ പെരിയാട്ടടുക്കം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു ഡ്രോൺ വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. സുഹൃത്തുക്കളെ, പെരിയ ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് നല്ല വർക്ക് ഹൈ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെരിയ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. ഒരു വശത്ത് ടോറസുകളിലായി മണ്ണ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുകയാണ്. ഒരു വശത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക്, അങ്ങനെയുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ഭാഗത്ത് GSP മെറ്റലും വെറ്റ് മിക്സും ഒക്കെ നിരത്തി അതിൻ്റെ വർക്കുകളാണ് ആ ഭാഗത്ത് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ അണ്ടർപാസിൻ്റെ മുകളിലുള്ള അപ്രോച്ച് റോഡ് ഓപ്പൺ ആവുമെന്നാണ് കരുതുന്നത്. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഭാഗങ്ങളിൽ ഫുള്ള് ഹൈ ടെൻഷൻ കേബിളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ ഏകദേശം സൈഡിൽ ഫുള്ള് ഹൈ ടെൻഷൻ, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് റോഡ് എങ്ങനെ പോകുന്നതിനനുസരിച്ചിട്ട് ഈ ഹൈ ടെൻഷൻ കേബിള് തിരിച്ചും മറിച്ചും പോകുന്നുണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടാണ് ഈ ഭാഗത്തെ വീഡിയോ ചെയ്യേണ്ടത്. അതിനനുസരിച്ചുള്ള വ്യൂവും ഈ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. അത്ര റിസ്ക് എടുത്താൽ ഈ ഭാഗത്തെ വ്യൂ തീരെ കിട്ടുന്നില്ല നമുക്ക്. അതുകൊണ്ട് ഇനി ഈ ഭാഗത്തെ വീഡിയോ എടുക്കാൻ കുറച്ച് ചിന്തിക്കേണ്ടി വരുമെന്നാണ് കരുതുന്നത്. പിന്നെ നിങ്ങളാരും സപ്പോർട്ടും ചെയ്യുന്നില്ല. നമുക്ക് ഒരു വീഡിയോ ചെയ്യുന്നില്ല, അത്ര ചിലവുണ്ട്, അത്ര റിസ്ക് ഉണ്ട്. നല്ലൊരു ഇത് എടുത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഒരു വശത്ത്. പിന്നെ ഹൈ റിസ്ക്കാണ് ഈ ഹൈ ടെൻഷൻ കേബിളിൻ്റെ അടുത്ത് ഈ ഡ്രോണ് പായിക്കുമ്പോണ്ടല്ലോ നല്ലൊരു റിസ്ക്കാണ്. കാരണം അത്രയും പവർഫുള്ള് കറണ്ടാണ് അതിൽ പോകുന്നത്. എവിടെയെങ്കിലും മാഗ്നറ്റിക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ അപ്പം ഇതാണ് പോകുന്നത്. ആകെ നമുക്ക് കിട്ടുന്ന ചെറിയൊരു വ്യൂ ആണ്. അതിനിടയിൽ ഒരു ഡ്രോണ് കളയുന്നതാണെങ്കിൽ ഭയങ്കര ബേജാറാകാനുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ വീഡിയോ ഇത്ര ഹൈറ്റിൽ തന്നെ ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം ഇത് ചെയ്യാൻ പറ്റുന്ന ആ സ്ഥലത്ത് നല്ല നേരെയുള്ള ഹൈറ്റ് കുറച്ചിട്ട് തന്നെ ഇത് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ പറയുന്നത് പോലെയല്ല, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇത് മനസ്സിലാവും. നിങ്ങൾക്കും അതേപോലെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പറയുന്നതിൻ്റെ കാര്യഗൗരവവും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. നല്ല സർവീസ് റോഡിൻ്റെ ഈ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, സർവീസ് റോഡിൻ്റെ വർക്കുകൾ എല്ലാം നല്ല വേഗത്തിൽ നടക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടാറിങ് പ്രവൃത്തികൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
നല്ല മോശമല്ലാത്ത വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, നല്ല സ്പീഡിൽ. ഇപ്പം ഏകദേശം നമ്മൾ പെരിയ ബസാർ എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു അണ്ടർ പാസ് അപ്രൂവലായി എന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് തോന്നുന്നത് ആ താഴെ ഒരു കൾവെട്ടിന് കട്ടിങ് പോലെയുള്ള ഒരു ഭാഗം കാണുന്നുണ്ടല്ലോ നിങ്ങൾ താഴെ, അതായിരിക്കും ചിലപ്പോൾ അണ്ടർ പാസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതാണോ അണ്ടർ പാസിൻ്റെ ഫൗണ്ടേഷനാണെന്ന് തോന്നുന്നു. ഞാൻ അവിടുന്ന് ചോദിക്കാൻ വിട്ടുപോയി എന്താണെന്ന്. അപ്പം ബാക്കിയുള്ള പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടക്കുകയാണ്. കാണാൻ ഡ്രെയിനേജിൻ്റെ വർക്ക്, പിന്നെ സർവീസ് റോഡിൻ്റെ വർക്ക്, പിന്നെ ബാക്കിയുള്ള 3 വരി പാതയുടെ വർക്ക്. ഒരു വശത്തെ വർക്ക് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്താണ് ഇപ്പോൾ മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗങ്ങളിലൊക്കെ നല്ല സ്പീഡിൽ വർക്ക് നടന്നിട്ടുണ്ടായിരുന്നു. നല്ല ഇപ്പോഴും വർക്ക് നടക്കുകയാണ് ഈ ഭാഗത്ത്. അതായത് കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ, അതായത് നമ്മുടെ നീലേശ്വരം ഇങ്ങോട്ട് കഴിഞ്ഞാൽ, അതായത് ഫസ്റ്റ് റീച്ച് ഉണ്ടല്ലോ ഇവിടെ ചെർക്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ച് നല്ല സ്പീഡിലാണ് നടക്കുന്നത്. മറ്റ് റീച്ചാണ് കുറച്ച് ലാഗായിട്ട് പോകുന്നുള്ളത് ഈ ഭാഗത്ത്. പിന്നെയുള്ള ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗം കുറച്ചും കൂടി ലാഗാകുന്നത്, കാരണം അത്രയും റിസ്ക്കുള്ള ഒരു പ്രവൃത്തിയാണ് അവിടെ. അപ്പം ഞാൻ ഇപ്പോൾ ഏകദേശം നമ്മൾ പെരിയ ബസാറ് കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ നല്ല സ്പീഡിലാണ് വർക്ക്, നിങ്ങൾക്ക് കാണാം. ഇരുവശത്തും 6 ലൈൻ പാത ഒരുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ചില ചെറിയ പ്രവൃത്തികളാണ് അതിന് ബാക്കിയുള്ള. ഡ്രെയിനേജിൻ്റെ വർക്ക്, അതായത് 6 ലൈൻ പാത ഈ താണിട്ട് പോകുന്ന സ്ഥലത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ മുകളിൽ സർവീസ് റോഡ് ഏകദേശം കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്, മെറ്റൽ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കുണിയ എത്താറായിട്ടുണ്ട്. കുണിയ ഭാഗത്ത് നല്ലതൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 6 ലൈൻ ടാറിങ് വർക്ക്, അതേപോലെ ലെഫ്റ്റ് സൈഡിലുള്ള നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ വലതുവശത്ത് മെറ്റൽ പേവിങ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് സർവീസ് റോഡിന്. പിന്നെ മെയിൻ റോഡ് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നാടെ കുണിയ എത്തുന്നതിന് മുമ്പ്, കുണിയ ടൗൺ എത്തുന്നതിന് മുമ്പുള്ള ഒരു അണ്ടർ പാസ് ഉണ്ട്. അതിൻ്റെ വർക്ക് ഒരു വശത്തെ അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈടെല്ലാം ഫുള്ള് ലൈനാണ് കണ്ട, അതിൻ്റെ ഇടതുവശത്ത് കണ്ട ഹൈ ടെൻഷൻ കേബിളാണ് ഇതിൽ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കിവിടെ വീഡിയോ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
കുണിയ ജംഗ്ഷൻ ഭാഗത്ത് നല്ല തകൃതിയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇത് റീറ്റേൺ വാൾ നിർമ്മിച്ച് മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഈ ചേരുമ്പ വരെ മെയിൻ റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ അണ്ടർപാസ് കുണിയ പള്ളി, താഴെ പള്ളീൻ്റെ ആ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇപ്പോഴും പഴയ റോഡിൽ തന്നെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്നാണ് പിന്നീട് 3 വരിപ്പാത ഒരു സൈഡിൽ ടാറിങ് പ്രവൃത്തിയിൽ കഴിഞ്ഞ് അതിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്ക്, ഡ്രൈനേജിൻ്റെ വർക്ക്, രണ്ട് സൈഡിലെയും ഡ്രൈനേജിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്, പിന്നെ റീറ്റൈൻ വാളിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ വർക്ക്, അങ്ങനെയുള്ള വർക്കാണ് ഇപ്പോഴും ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മോശമില്ലാത്ത സ്പീഡിൽ നടക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഫുള്ള് സ്ക്രീനായി തന്നെ ഹൈ ക്വാളിറ്റിയിൽ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾക്ക് താഴ്ചയിൽ കാണാൻ പറ്റൂ. ഈ സ്മോൾ സ്ക്രീനിൽ കണ്ടെങ്കിൽ എല്ലാം ചെറുതായിട്ടേ കാണൂ, നേരെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പം കഴിയുന്നതും ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക, ഹൈ ക്വാളിറ്റിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ചേരുമ്പ ജുമാ മസ്ജിദിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് 6 ലൈൻ വർക്ക് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയും നേരത്തെ ഒരു പന്തൽ, സമരപ്പന്തലൊക്കെ പൊന്തിയിരുന്ന്, പക്ഷേ അതൊന്നും വലിയ കാര്യമില്ല. കാരണം ഇവിടെ അങ്ങനെയുള്ള ഈടെ അണ്ടർപാസ് കിട്ടിയില്ല. കാരണം ഈ പെരിയാട്ടടുക്കം അണ്ടർപാസ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അണ്ടർപാസ് കിട്ടുകയില്ല എന്നാണ് പിന്നെ പെരിയാട്ടടുക്കം അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നല്ല വേഗത്തിൽ നടന്നു വരികയാണ്. അതായത് ഒരു വശത്താണ് ഇപ്പോൾ വർക്കുകൾ നല്ല വേഗത്തിൽ നടക്കുന്നത്. ഈ വശത്ത് കുറച്ച് ലാഗായിട്ടാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും മറുവശത്ത് ഇപ്പോൾ വർക്കുകൾ നല്ല ഹൈ സ്പീഡിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതായത് അവസാനം നമ്മുടെ കുണിയയിൽ വരുന്ന യൂണിവേഴ്സിറ്റി, അതിൻ്റെ ഒരു ആകാശ കാഴ്ച ഒരു ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ അങ്ങനെ വീഡിയോ ആ ഭാഗത്ത് ചെയ്യാൻ പറ്റില്ല, കാരണം പെർമിഷനൊക്കെ വേണ്ടി വരുമെന്നാണ് എൻ്റെ തോന്നൽ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ബാറ്ററി ചാർജ് തീർന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡ്രോണ് താഴേക്ക് വന്നു. അപ്പം പെരിയാട്ടടുക്കം അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്ത് വെള്ളക്കെട്ടും നിൽക്കുകയാണ്. മഴ പെയ്ത് വെള്ളം ഒലിച്ചു പോകാൻ പറ്റാത്ത രീതിയിലാണ് നല്ല രീതിയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട് ആ ഭാഗത്ത്. അപ്പം മറുവശത്ത് ബാക്കിയുള്ള വർക്ക് നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. അതായത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നല്ല ഹൈ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.